എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, ആ വ്യക്തി എന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ പൈലായ പച്ച തത്തമ്മ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് വലിയ ഒരു സ്ഥാനമുണ്ട്. നിങ്ങളെ ആ വ്യക്തി എല്ലാമായിട്ട് കരുതിയിരിക്കുകയാണ്. ലോകത്തെക്കുറിച്ച് കൃത്യമായ ധാരണകളും അറിവും ഒന്നും ഇല്ലാത്ത, ഒരു വിഷയത്തെക്കുറിച്ച് അഗാധമായ ജ്ഞാനങ്ങളൊന്നുമില്ലാത്ത ആ വ്യക്തി നിങ്ങളെ വലിയ രീതിയിൽ ഡിപ്പെൻഡ് ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങൾ നൽകുന്ന കെയർ, ഇതെല്ലാം ആ വ്യക്തി വലിയ പോസിറ്റീവായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. നിങ്ങളെന്നും ആ വ്യക്തിക്ക് സഹായമായിട്ടുണ്ടാകുമെന്നും ആ വ്യക്തിക്ക് ഒറ്റപ്പെടലിലെ ഇല്ലാതാക്കാനും പ്രതിസന്ധി ഘട്ടങ്ങളിലും വെല്ലുവിളി ഘട്ടങ്ങളിലും ആ വ്യക്തിയെ സഹായിക്കാനുമായിട്ട് എന്നെന്നും നിങ്ങളുണ്ടാകുമെന്നാണ് ആ വ്യക്തി കരുതുന്നത്. ആ വ്യക്തി ഒരു സാങ്കല്പിക ലോകത്താണ് പലപ്പോഴും. യാഥാർത്ഥ്യബോധത്തോടെ ഉള്ള ഒരു സമീപനങ്ങളല്ല ആ വ്യക്തി സ്വീകരിക്കുന്നത്. ചുറ്റുപാടുമുള്ള എല്ലാത്തിനെയും ഭയപ്പെടുന്ന, ചുറ്റുപാടുമുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അവബോധമില്ലാത്ത, പല രംഗങ്ങളിലും പരാജയം ഒക്കെ ഏറ്റുവാങ്ങിയ ഒരു വ്യക്തിയാണ് ആ വ്യക്തി. ആ വ്യക്തി ആലോചിക്കുന്നത് തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നേട്ടം, തന്നെ സംരക്ഷിക്കാനൊരു വ്യക്തി, തൻ്റെ ഇഷ്ടങ്ങൾ സഫലീകരിക്കാൻ ഒക്കെയായിട്ട് നിങ്ങളെന്നും കൂടെ ഉണ്ടാകണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. സ്നേഹിക്കാനല്ലാതെ അധികമൊന്നും നിങ്ങൾക്ക് സഹായിക്കാനോ നിങ്ങളെ സംരക്ഷിക്കാനോ ആ വ്യക്തിക്ക് ഒരു പക്ഷേ കഴിവുണ്ടാകണമെന്നില്ല. പക്ഷേ ആ വ്യക്തി നിങ്ങളിൽ നിന്നത് പ്രതീക്ഷിക്കുന്നു. ഒരു കാര്യത്തിലും കൃത്യമായ അവബോധങ്ങളില്ലാത്ത നിഷ്കളങ്ക സ്വഭാവമാണ് ആ വ്യക്തിയുടേത്. ഒരുപാട് വഞ്ചനകൾക്കും പറ്റിക്കലുകൾക്കൊക്കെ ആ വ്യക്തി ഇരയായിട്ടുണ്ട്. നിങ്ങളെ കണ്ടപ്പോഴാണ് ആ വ്യക്തിക്ക് ജീവിതത്തിലൊരു ദിശാബോധം കിട്ടിയത്. നിങ്ങളിൽ നിന്ന് കിട്ടിയ പരിഗണനയും സംരക്ഷണവും അംഗീകാരവും ആരിൽ നിന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു രക്ഷകർത്തൃ സ്ഥാനത്ത് ആ വ്യക്തി കാണുന്നുണ്ട്. ഒന്നും പ്രശ്നമാക്കാതെ, ഒന്നും കുഴപ്പങ്ങളാക്കാതെ വളരെ സൗമ്യമായി ജീവിച്ചു പോകാൻ ആണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞതും അത്തരം ചിന്താഗതികളാണ്. എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങളുടെ ഒപ്പം ജീവിക്കാനും നിങ്ങളുടെ ഒപ്പം മുന്നോട്ട് പോകാനുമുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിരുന്നു. ആ അനുഗ്രഹങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ വ്യക്തി തൻ്റെ പോസിറ്റീവ് എനർജി തനിക്ക് നൽകിയ അനുഗ്രഹമായിട്ടാണ് നിങ്ങളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഭവ്യതയോടെ അല്ലാതെ ആ വ്യക്തി സമീപിക്കില്ല. ആ വ്യക്തിക്ക് നിങ്ങളോട് ബഹുമാനമാണ്, നിങ്ങളോട് ഇഷ്ടമാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നെന്നും ചേക്കേറാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന ആ വ്യക്തി ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിക്കുകയും ചെയ്തിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് സങ്കീർണമായ സാഹചര്യങ്ങൾ ഉണ്ടായപ്പോഴും ആ വ്യക്തിക്ക് ഒറ്റപ്പെടലിൻ്റെ മനോഭാവം ഉണ്ടായിരുന്നു. തൻ്റെ മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനോ തൻ്റെ മനസ്സ് തുറന്നൊന്ന് കാര്യങ്ങളൊക്കെ തുറന്നു പറയാനോ ആരും ഉണ്ടായിരുന്നില്ല. തന്നെ സ്വാന്തനിപ്പിക്കാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ അത്ര വലിയ അംഗീകാരത്തോടു കൂടി കാണുന്നു. മാത്രമല്ല, ആ വ്യക്തി എന്നും നിങ്ങളോട് ഓടിയെത്താൻ തയ്യാറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങൾക്ക് വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്. അടുത്തതായിട്ട് പരുന്ത് എന്ന പൈൽ സ്വീകരിച്ച വ്യക്തിയുടെ റീഡിംഗാണ് നാം നോക്കുന്നത്. ഈ വ്യക്തിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് വലിയ ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും അതിജയിച്ചുകൊണ്ട് ജീവിതത്തിൽ വിജയം കൈവരിക്കാനായിട്ട് ശക്തിയുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് ജീവിതാനുഭവങ്ങളും അറിവുമുണ്ട്. പ്രായോഗിക ബുദ്ധിയും ധൈര്യവും ധീരമായ നിലപാടും എപ്പോഴും എടുക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾ ഈ വ്യക്തിയെ ഇഷ്ടപ്പെടാൻ കാരണം ഈ വ്യക്തിയുടെ കമാൻഡിങ് പവറും ലീഡർഷിപ്പ് ക്വാളിറ്റിയും സത്യസന്ധമായ നിലപാടുകളുമാണ്. തല പോയാലും സത്യം പറയുകയും നീതിക്കും ന്യായത്തിനൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് ഈ വ്യക്തിയുടേത്. അതുതന്നെയാണ് നിങ്ങളെ ആ വ്യക്തിക്കിലേക്ക് ആകർഷിച്ചത്. നിങ്ങളുടെ നിഷ്കളങ്ക സ്വഭാവവും സാധു സമീപനങ്ങളും ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വ്യക്തിക്കറിയാം നിങ്ങൾക്ക് ഒരു രക്ഷകർത്തൃ സ്ഥാനമാണ് താൻ വഹിക്കേണ്ടത്. അങ്ങനെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങളെ യഥാവിധി എന്നും സംരക്ഷിക്കാൻ ആ വ്യക്തി പ്രതിജ്ഞാബദ്ധമാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചതും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടതും നിങ്ങളുമായിട്ടുള്ള നിലപാട് മൂലമാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്ത ആ വ്യക്തി ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ട് സമീപിച്ചത് നിങ്ങളുമായിട്ടുള്ള ബന്ധമാണ്. ആ വ്യക്തിക്ക് ധൈര്യവും ധീരമായ നിലപാടും ഒന്നിനെയും ഭയപ്പെടാത്ത മനസ്സുണ്ടെങ്കിൽ പോലും ആ വ്യക്തിയെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒന്ന് സാന്ത്വനിപ്പിക്കാനും ഒന്ന് സ്നേഹിക്കാനും നിഷ്കളങ്കമായ സമീപനങ്ങളുമായി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരർത്ഥം ഉണ്ടാക്കാനും നിങ്ങളെ ഉള്ളൂ എന്ന് ആ വ്യക്തിക്കറിയാം. ഈ വെട്ടിപ്പിടിക്കലുകളും നേട്ടങ്ങളും ഈ സിംഹാസനങ്ങളും ചെങ്കോലുകളൊക്കെ ഒരിക്കൽ നഷ്ടപ്പെട്ട് താൻ വെറുമൊരു മനുഷ്യനായി മാറും എന്നുള്ള ചിന്ത ആ വ്യക്തിക്ക് കൃത്യമായിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിലൊരു സന്തോഷവും ചിരിയും ഉണ്ടാക്കാൻ നിങ്ങൾ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങളാണ് അതിനുള്ളൂ എന്നുള്ളത് ആ വ്യക്തിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. എത്ര ഉയരത്തിലുള്ള സ്ഥാനത്ത് നിന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും കഴിവുകൾ ധാരാളം ഉണ്ടെങ്കിലും അതുപോലുള്ളൊരു ബന്ധം നോക്കി എടുക്കാൻ കഴിയുമെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്ന പിന്തുണയും സ്നേഹവും ആ വ്യക്തി ഒരിക്കലും മറക്കില്ല. ഒരുപക്ഷെ നിങ്ങൾ ധനമായോ ധൈര്യമായോ ഒന്നും അല്ലായിരിക്കും ഒരു കാര്യം നൽകുന്നത്. പക്ഷേ നിങ്ങളുടെ സ്നേഹനിർഭരമായ വാക്കും ഒരു കുടുംബമെന്ന ആ ഒരു തലത്തിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവരുന്നതും ആ വ്യക്തിയുടെ ജീവിതത്തിൽ അർത്ഥമുണ്ടാക്കുന്നതും ആ വ്യക്തി വഴിതെറ്റി പോകാനുള്ള സാഹചര്യങ്ങളിൽ ആ വ്യക്തിയെ നേർവഴിക്ക് പിടിച്ചു നിർത്തിയതൊക്കെ നിങ്ങളുടെ നല്ല സമീപനങ്ങളാണ്. നിങ്ങൾ ആ വ്യക്തിയിലെ മനുഷ്യത്വത്തെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി ലോകത്തെല്ലായിടത്തു നിന്നും നിഷ്കളങ്കതയും നന്മയെയും കാരുണ്യത്തെയൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ഒരുപക്ഷെ ഈശ്വര വിശ്വാസമൊക്കെ ആ വ്യക്തിക്ക് കുറവാണെങ്കിലും ആത്മീയ ചൈതന്യത്തിലേക്ക് ആ വ്യക്തിയെ അടുപ്പിച്ചത് നിങ്ങളുമായിട്ടുള്ള ബന്ധമാണ്. ഓരോ കാര്യത്തിൻ്റെയും അർത്ഥതലങ്ങളെക്കുറിച്ചും തന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന നിലപാടൊക്കെ സ്വീകരിച്ചത് ആ വ്യക്തിയാണ്. അങ്ങനെ ആ വ്യക്തി സ്വീകരിച്ച നിലപാടും ആ വ്യക്തി സ്വീകരിച്ച സ്വീകരണങ്ങളുമാണ് നിങ്ങളെ വലുതാക്കിയത്, നിങ്ങളെ വളർത്തിയത്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും താങ്ങും തണലുമായിട്ട് ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ജീവിതത്തിൽ എവിടെയും ഉണ്ടാകുമെന്ന് ആ വ്യക്തി കരുതുന്നു. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആ ഹൃദ്യമായ ജീവിതം വളരെ സൗമ്യമായി മുന്നോട്ട് പോകുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് ആ വ്യക്തി ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.